Hello guys, welcome back to my channel. അപ്പൊ ഞാൻ ഒരുപാടായിട്ട് ഇങ്ങനെ ലോങ് വീഡിയോസ് ചെയ്തിട്ട് എനിക്ക് ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് ഇപ്പൊ മടിയായി തുടങ്ങി. ഇപ്പൊ ഇത്ര നാളും ഷോർട്സ് വീഡിയോസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ ഞാൻ ഇപ്പൊ കുറെ ബിസിനസ്സുകളിലും കാര്യങ്ങളിലൊക്കെ ഇപ്പൊ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള ബിസിനസ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനിൽ കൂടെ എങ്ങനെ നമുക്ക് മണി മേക്ക് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്റെ ബിസിനസ്സിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി മുതൽ മാക്സിമം എല്ലാ ദിവസവും ഓരോ വീഡിയോസ് വെച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ മാക്സിമം UKയുടെ ഇൻഫർമേറ്റീവ് കണ്ടന്റ്സും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് ആണ് നിങ്ങൾക്ക് അറിയാം, ഞാൻ മാക്സിമം ഇൻഫർമേറ്റീവ് കണ്ടന്റ്സ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിലൂടെ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് തീരുമാനം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഇന്ന് ഇടാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ വിത്തിൻ വൺ ഇയർ കൊണ്ട് അല്ലെങ്കിൽ ഈ വർഷം അവസാനമൊക്കെ PR അടിക്കാനായിട്ട് പോകുന്ന ആൾക്കാരാണ് മോസ്റ്റ്ലി എല്ലാവരും, അല്ലെ? നമ്മൾ ഏകദേശം ഒരേ ടൈമിലാണ് ഇവിടെ കെയർ വിസ സ്റ്റാർട്ട് ചെയ്യുന്നത്, എല്ലാവരും കെയർ വിസ എടുക്കുന്നത്. അപ്പോൾ വിത്തിൻ വൺ ഇയർ 2 ഇയർ കൊണ്ട് മിക്കവാറും തന്നെ PR അടിക്കാൻ, റൂൾ ചേഞ്ച് വന്നില്ലെങ്കിൽ നമ്മൾ PR അടിക്കാൻ പോകുന്ന ആൾക്കാരാണ് മോസ്റ്റ്ലി എല്ലാവരും. റൂൾ ചേഞ്ചിന്റെ വഴിക്ക് വിടാം, പക്ഷെ നമ്മുടെ സൈഡിൽ നിന്നുള്ള പ്രിപ്പറേഷൻ നമ്മൾ ചെയ്തു വെക്കേണ്ടതാണ്. ഇപ്പൊ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ നമ്മൾ പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ നമുക്കായിരിക്കും പണി വരുന്നത്, നമ്മുടെ PR ആണ് വൈകാൻ പോകുന്നത്. അപ്പൊ റൂൾ ചേഞ്ച് ആ വശത്ത് നടക്കട്ടെ, നമ്മുടെ കാര്യം നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു വെക്കുക. 6 സ്റ്റെപ്പുകളാണ് നമ്മൾ PR ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്, നേരത്തെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്തു വെച്ചാലാണ് നമുക്ക് PR application കൊടുക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ളതാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എലിജിബിലിറ്റി ചെക്ക് ആണ്. എലിജിബിലിറ്റി ചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വർക്ക് വിസയിലാണെങ്കിൽ 5 ഇയർ, ഇപ്പോഴത്തെ റൂൾ പ്രകാരം 5 ഇയർ ആണെങ്കിൽ നമുക്ക് വർക്ക് വിസയിലാണെങ്കിൽ PR അടിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗ്ലോബൽ ടാലന്റ് വിസയുണ്ട്, അതുപോലെ ഇൻവെസ്റ്റർ വിസയുണ്ട്, അങ്ങനെ കുറെ കാറ്റഗറൈസേഷൻ ഓഫ് വിസയുണ്ട്. ഇപ്പൊ ഇൻവെസ്റ്റർ വിസ ആണെങ്കിൽ നമുക്ക് 1 ഇയർ കൊണ്ടാണ് നമുക്ക് PR അടിക്കാനായിട്ട് പറ്റുന്നത്. അത് നമുക്ക് ഒട്ടും പറ്റാത്തൊരു വിസയാണ്. അപ്പൊ പക്ഷേ കുറെ ആളുകൾ എടുത്തതായിട്ട് നമുക്കറിയാം. 10 മില്യൺ 5 മില്യൺ ഒക്കെ നമുക്ക് മില്യൺ പൗണ്ടാണ്. അത്രയും പൗണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വിസയാണ് ഇൻവെസ്റ്റർ വിസ എന്ന് പറയുന്നത്. അതൊക്കെ 1 ഇയർ കൊണ്ട് നമുക്ക് എലിജിബിലിറ്റി ചെക്ക് കഴിയും. അതുപോലെ അടുത്ത ഗ്ലോബൽ ടാലന്റ് വിസ ഉണ്ട്, 3 ഇയർ വിസയാണ്. 3 ഇയർ വിസ കൊണ്ട് നമുക്ക് 3 ഇയർ വിസ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് PR അടിക്കാനായിട്ട് പറ്റും. അതുപോലെ ആർമഡ് ഫോഴ്സ് വിസ ഉണ്ട്, അങ്ങനെ കുറെ കാറ്റഗറൈസേഷൻ ഓഫ് വിസ ഉണ്ട്. അപ്പൊ മോസ്റ്റ്ലി എല്ലാവരും ഇവിടെ നമ്മൾ വർക്ക് വിസയിലാണ് ഉള്ളത്, അത് കെയർ വിസയിലാണ് മോസ്റ്റ്ലി ഇപ്പൊ എല്ലാവരും ഉള്ളത്. അപ്പൊ അവർക്ക് പറ്റുന്നത് 5 ഇയർ കൊണ്ടാണ് നമുക്ക് എലിജിബിലിറ്റി ചെക്ക് വരുന്നത്. സെക്കൻഡ്ലി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഏറ്റവും കൂടുതൽ തോക്കുന്ന ഒരു കാര്യമാണ് ഇത്, Life in the UK test എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിലാണ് എല്ലാവരും ഈ PR-ൽ ഡിലേ ആവുന്നത്. അതൊരു ടെസ്റ്റാണ്. നമ്മളിപ്പോ ഡ്രൈവിംഗ് തിയറി ടെസ്റ്റിൽ അതുപോലെയുള്ള ഒരു ടെസ്റ്റാണ്. നമ്മൾ ബുക്ക് ചെയ്യണം, പ്രീ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോയി അറ്റൻഡ് ചെയ്യുന്നത്. അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആണ്. ഒരു വലിയൊരു ബുക്ക് ഉണ്ട്, ആ ബുക്ക് മുഴുവൻ നമ്മൾ പഠിച്ചു തീർക്കണം. അപ്പൊ അത് നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ PR-ന്റെ ടൈം ആകണമെന്നില്ല നമുക്ക് പാസ്സാകണമെങ്കിൽ, നമുക്ക് നേരത്തെ തന്നെ അപ്ലൈ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ പോയി എഴുതാവുന്നതാണ്. നമുക്ക് ഈ PR-ന്റെ സമയം ആവണമെന്നില്ല നമുക്ക് എടുക്കാനായിട്ട്, അതിനൊരു എക്സ്പയറി ഡേറ്റും ഇല്ല. അപ്പൊ നേരത്തെ തന്നെ അത് മാക്സിമം എടുത്ത് വെക്കാനായിട്ട് നോക്കുക. റൂൾ ചേഞ്ച് ഒക്കെ അതിന്റെ വശത്ത് നടക്കട്ടെ, നമ്മൾ നമ്മുടെ കാര്യം പ്രിപ്പയർ ചെയ്ത് വെക്കുക. പിന്നെ അതുകൂടാതെ നമുക്ക് ചെയ്യേണ്ടതാണ് IELTS. IELTS നമുക്ക് എല്ലാവർക്കും മസ്റ്റ് അല്ല. ഇത് നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജിലല്ല ഡിഗ്രി നാട്ടിൽ പഠിച്ചിട്ടുള്ളതെങ്കിൽ ഇംഗ്ലീഷ് ടെസ്റ്റ്, IELTS test നമുക്ക് മസ്റ്റ് ആണ്. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഒരു ഡിഗ്രി കഴിഞ്ഞാലും മതി. അങ്ങനെയുള്ളവർ മസ്റ്റ് ആയിട്ട് എടുക്കേണ്ടതാണ് ഇംഗ്ലീഷ് ടെസ്റ്റ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കുക. നമ്മുടെ പാസ്പോർട്ട്, വിസ, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ താമസിക്കുന്നതിന്റെ proof of address, evidence of visa category, financial documents, proof of stay in UK, പിന്നെ അതുപോലെ നമ്മൾ ഏത് വിസയിലാണെന്നുള്ള അതിന്റെ എവിഡൻസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. നെക്സ്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കലാണ്. നമ്മൾ HMRCയുടെ സൈറ്റിൽ കയറുക, ILR apply ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെ കയറി നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. 1885 പൗണ്ട് പെർ പേഴ്സൺ ആണ് ഒരാളുടെ ഫീസ് എന്ന് പറയുന്നത്. അതാണ് ആപ്ലിക്കേഷൻ ഫീസ്. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക.
പിന്നെ നെക്സ്റ്റ് ബയോമെട്രി എടുക്കുക. നമ്മൾ ബയോമെട്രിക്കിനുള്ള അപ്പോയിന്റ്മെന്റ് എടുക്കുക, അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. പിന്നെ അതിന്റെ റിസൾട്ട് വരുന്നത് വിത്തിൻ 6 മന്തും കൊണ്ടാണ്. സ്റ്റാൻഡേർഡ് ലെവലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ. പിന്നെ അത് നമുക്ക് വേണമെങ്കിൽ പ്രയോറിറ്റിയിൽ അപ്ലൈ ചെയ്യാം. പ്രയോറിറ്റിയിലാണെങ്കിൽ 5 ഡേയ്സും കൊണ്ട് വരും. പക്ഷേ എക്സ്ട്രാ കോസ്റ്റ് നമ്മൾ പേ ഔട്ട് ചെയ്യേണ്ടി വരും. പിന്നെ സൂപ്പർ പ്രയോറിറ്റിയിലാണ് നമുക്ക് കിട്ടുന്നത്. അത് വിത്തിൻ നെക്സ്റ്റ് ഡേ നമുക്ക് സാധനം കിട്ടും. പക്ഷെ നല്ല എക്സ്ട്രാ കോസ്റ്റ് വരും. മിക്കവാറും തന്നെ പ്രയോറിറ്റിയിലാണ് വിടുന്നത്, അതായിരിക്കും നല്ലത്. 6 മന്ത് ഒക്കെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പ്രയോറിറ്റിയിൽ മാക്സിമം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം സ്റ്റെപ്പുകളാണ് നമ്മൾ ILR apply ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇപ്പൊ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ടെസ്റ്റിന് ബുക്ക് ചെയ്ത് ടെസ്റ്റ് എഴുതി വെക്കാനായിട്ട് നോക്കുക. നമ്മൾ എൻഡിലേക്ക് വിടാതെ നമ്മൾ പെട്ടെന്ന് തന്നെ എക്സാം അറ്റൻഡ് ചെയ്ത് അത് ജനറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. അതിലാണ് നമുക്ക് ഡിലേ വരുന്നത്. ഒരുപാട് പേര് പല തവണ എഴുതി തോറ്റതായിട്ട് നമുക്കറിയാം. പിന്നെ ഇവിടെയുള്ള എക്സ്പീരിയൻസ് വൈസും നമ്മളോട് പറയുന്നത് പെട്ടെന്ന് തന്നെ അത് എക്സാം എഴുതി പാസ്സായി റിസൾട്ട് ജനറേറ്റ് ചെയ്ത് വെക്കാനാണ് എല്ലാവരും ഇവിടെ കഴിഞ്ഞവരും എല്ലാവരും പറയുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാ കാര്യങ്ങളും പ്രിപ്പയർ ചെയ്ത് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.